നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു പയറ് കറിയാണ് ഉണ്ടാക്കുന്നത്. ജസ്റ്റ് എല്ലാവരും ഉണ്ടാക്കുന്ന കണക്കത്തെ കറി തന്നെ, എന്നിരുന്നാലും അത് ഉണ്ടാക്കുന്നത് ആര്? ഏട്ടൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് ചെറിയൊരു മാറ്റം ഉണ്ടാകും എന്തെങ്കിലും. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക് പോന്നോളൂ കേട്ടാ.
കറി ഉണ്ടാക്കാനുള്ള പയർ നന്നായി കഴുകി അതിന്റെ ഒന്നിച്ച് തന്നെ ഉരുളക്കിഴങ്ങ് നന്നായി കഴുകി ഇതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് വേവിക്കുന്നതാണ് കേട്ടോ. പയറും ഉരുളക്കിഴങ്ങെല്ലാം കുക്കറിലിട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് വറവാണ് ഉണ്ടാക്കുന്നത്. മുളക് വറുത്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം സെപ്പറേറ്റായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഞാനെല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്നിച്ചിട്ട് വറുത്തെടുക്കലാണ്. അപ്പോൾ മുളക് വറുത്തെടുക്കുന്നുണ്ട്. അത് മിക്സിയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ പാത്രമൊന്നും ആവശ്യമില്ല, മിക്സിയിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ മല്ലിയും കൂടി മല്ലി മല്ലിയും കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി വറുത്തെടുക്കുന്നുണ്ട്. അതും വറുത്ത് മിക്സിയിലിട്ടിട്ടായിരിക്കും അടുത്ത പരിപാടി. അങ്ങനെ നമ്മളെ മല്ലി നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. അതിനിപ്പോൾ നമ്മൾ മുളകിട്ട് മിക്സിയുടെ ജാറിലേക്ക് തന്നെ മല്ലിയും കൂടി ഇടുന്നതായിരിക്കും തോന്നുന്നു. അതെ അതെ. അപ്പം മല്ലിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇത് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട് ഇവിടെ. അടുത്തത് ഈ ചട്ടിയിലേക്ക് തേങ്ങയായിരിക്കും വറുക്കുന്നത്. തേങ്ങ ഇട്ട് കൊടുത്തു. ഈ മുളകും മല്ലിയൊന്നും വറുത്തതിന് എണ്ണ ചേർത്തിട്ടാട്ടോ, എണ്ണ ചേർക്കാതെ തന്നെ വറുത്തെടുത്തതാണ്. തേങ്ങയിൽ ചിലപ്പോൾ കൂട്ടുമായിരിക്കും. ആ തേങ്ങയിൽ കുറച്ച് എണ്ണ കൂട്ടുന്നുണ്ട്. എന്നെങ്കിലല്ലേ അത് കുറച്ച് നന്നായി മൊരിഞ്ഞ് വരും. അപ്പോൾ അതുകൊണ്ട് എണ്ണ കൂട്ടി. എണ്ണ ഒഴിച്ചിട്ട് ഏട്ടനടിയോ പോയി മറന്നുപോയെന്ന് തോന്നുന്നു, തീ കത്തുന്നില്ലത്. ഞാൻ കുറച്ച് കഴിഞ്ഞൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറന്ന് വരാൻ ഒരുപാട് ടൈം പിടിക്കും. തേങ്ങയും അത് കണക്ക് തന്നെ നമ്മൾ സവാള വറുത്തെടുക്കുന്നുണ്ടെങ്കിൽ അതും അങ്ങനെ തന്നെയല്ലേ, ഒരുപാട് ടൈം പിടിച്ചിട്ടേ അതും ഒന്ന് മൊരിഞ്ഞ് വരുള്ളൂ.
തേങ്ങയിലൊപ്പം രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. ജീരകവും ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. അങ്ങനെ പയറ് കറിക്ക് വറുത്തെടുത്ത് വെച്ച സാധനങ്ങളെല്ലാം കൂടി അരച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം കൂട്ടി ഇനി ഒന്ന് സെറ്റാക്കി എടുക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. അതിൻ്റെ കറക്റ്റ് വെള്ളമെല്ലാം കൂടി നല്ല പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഉരുളക്കിഴങ്ങ് മുഴുവനോടെ ഇട്ട് വേവിച്ചതാണ്. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം പൊളിച്ച് ഒന്നത് മുറിച്ചെടുത്ത് ഇതിലിട്ടിട്ടുണ്ട്. ലേശം ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. എനിക്ക് കുറച്ച് ഉപ്പ് വേണം ഏട്ടന്, ഒട്ടും ഉപ്പിടില്ല, അപ്പോൾ ലേശം കൂടുതൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തീമ വെച്ച് തിളച്ച് വരട്ട്. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് താളിച്ചിടണം നമുക്ക്. അതിന് വേണ്ട പരിപാടിയാണ്. ഇതിൻ്റെ സൈഡിലേ കൂടിയിട്ടുണ്ടല്ലോ ഉറുമ്പ് കയറി വരുന്നുണ്ട്. ജനലിൽ കിടക്കണ്ടല്ലോ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആ ഇതേ കൂടിയില്ല മഞ്ഞൾപ്പൊടി ഉറുമ്പ് വരുന്നതിന് ഇട്ട് കൊടുത്തതാണ് ഏട്ടൻ. ഒരു മൂന്നാല് കറിക്കൂട്ടിൻ്റെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് അവിടെ. അപ്പോൾ വറവിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ കാഞ്ഞു അതിലേക്ക് കടുകും കൂടി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ കറിവേപ്പില ഇട്ടു. കറിവേപ്പില മൂത്ത് വരുമ്പോൾ ഇനിയിപ്പോൾ കറിയിലൊക്കെ അതിനെ ചേർത്ത് കൊടുക്കും. ആ കറി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ്. കറി വറവിലേക്ക് ചേർത്തു, അത് അതിലേക്ക് തന്നെ തിരിച്ച് ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ടേസ്റ്റ് അതാണ്. അങ്ങനെ കറിയിലെ വറവും കഴിഞ്ഞു. അപ്പോൾ കണ്ടല്ലോ നമ്മളെ പയറ് കറി കുറച്ചും ലൂസോട് കൂടി നല്ല മണമെല്ലാം വരുന്നുണ്ട്. ഇത് ജീരകവും വെളുത്തുള്ളിയെല്ലാം അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മണം നല്ല മണം വരുന്നുണ്ട്. കുറേ സാധനങ്ങളൊന്നും എനിക്കിത് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. ഇത് ചേർത്ത കുറേ സാധനത്തിനെല്ലാം വീഡിയോ മിസ്സായിന്. എന്നാലും കിട്ടിയത് വെച്ച് ഞാൻ പിടിച്ചിട്ടുണ്ടാക്കിയൊരു വീഡിയോ ആണിത്. കണ്ടില്ലേ? അപ്പോൾ നല്ലൊരു അടിപൊളി പയറ് കറി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ പയറ് കറിക്ക് ഉരുളിയപ്പമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പയറ് കറി ഉരുളിയപ്പം കൂടി ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.